ഇന്ന് നവംബർ 13 വ്യാഴാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട, വയനാട് ജില്ലകളിൽ ഈ 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പിന്നെ തെക്കൻ കേരളം, ലക്ഷദ്വീപിൽ അതിശക്തമായ മണിക്കൂറിൽ 110 വേഗതയിൽ കാറ്റുണ്ടാകുന്നതുകൊണ്ട് തന്നെ മത്സ്യ തൊഴിലാളികൾ കേരള ലക്ഷദ്വീപ് കടലിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കേന്ദ്ര ലക്ഷദ്വീപ് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ആരോഗ്യ കേന്ദ്ര നിവർത്തി ലഭ്യമായി. 1001 ഹെൽത്ത് ഈ ആശുപത്രിയിലാണ് ഈ ഹെൽത്ത് ലഭ്യമായി തുടങ്ങിയത്. മെഡിക്കൽ കോളേജിൽ 19, ഇത് കൂടാതെ 57 ആശുപത്രികൾ, 87 ജില്ലാ ആശുപത്രികൾ എന്നിങ്ങനെ ഒട്ടേറെ സ്ഥലത്തും ഈ പറയുന്ന കാര്യം ലഭ്യമായി തുടങ്ങി. തിരുവനന്തപുരം 157, കൊല്ലം 61, പത്തനംതിട്ട 35, ആലപ്പുഴ 65, കോട്ടയം 57, ഇടുക്കി, എറണാകുളം അങ്ങനെ കുറേ ജില്ലകളിൽ ആയിട്ടുണ്ട്. എല്ലാ ആശുപത്രികളും ഓൺലൈനായിട്ട് പണം അടയ്ക്കാനും പണം സ്വീകരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, അമ്മമാർക്കുള്ള 1000 രൂപയുടെ പെൻഷൻ ഉടനെ ആരംഭിക്കും. ഈ മാസം തന്നെ ആരംഭിക്കും. അതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങി. അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക. ഈ മാസം അവസാനത്തോടെ നിങ്ങൾക്ക് ആ തുക എല്ലാ മാസം 1000 രൂപ ലഭിക്കും. കൂടാതെ കം ടു വർക്ക് എന്ന് പറഞ്ഞ യുവജനങ്ങൾക്കുള്ള സ്കോളർഷിപ്പിൻ്റെ അപേക്ഷയും ക്ഷണിച്ചു തുടങ്ങി. അതുപോലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് 1000 രൂപ ഇൻസെൻറ്റീവ് പോലത്തുള്ള ആനുകൂല്യങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കീമുകളൊക്കെയാണ് ഈ നവംബർ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാനുള്ളവർ അപേക്ഷിക്കുക. കൂടാതെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan 2000 രൂപ എത്തിച്ചേരും. ഈ കൊല്ലം ഈ മാസം 1000 ആനുകൂല്യത്തിൻ്റെ ഒരു പെരുമഴ തന്നെയാണ് ജനങ്ങളെ കാത്തിരിക്കുന്നത്. ഇലക്ഷനൊക്കെ അടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യത്തിൻ്റെ ഒരു പെരുമഴ തന്നെയാണ് ജനങ്ങളെ കാത്തിരിക്കുന്ന അടുത്ത അറിയിപ്പ് ആധാർ അപ്ഡേറ്റ് ആണ്. ആധാർ അപ്ഡേറ്റ് കൊടുത്തേക്കണ ഫോട്ടോ പഴയതാണോ പുതിയതാണോ എന്ന് ചെക്ക് ചെയ്ത് പഴയ ഫോട്ടോ ആണെങ്കിൽ അത് മാറ്റുക. അതുപോലെ ആക്റ്റീവായ മൊബൈൽ നമ്പർ കൊടുക്കാൻ ശ്രമിക്കുക. OTP ലഭിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഇത് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത അറിയിപ്പ്, ആധാറിനെ കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായി ആ വീഡിയോ കയറി കാണുക. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വീഡിയോ ആണ്, ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. അടുത്ത അറിയിപ്പ്, സമിതി എന്ന് പറയുന്ന മുൻകാക്ക സമുദായം കോർപ്പറേഷൻ വഴി നടപ്പിലാക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. പെൺകുട്ടികളുടെ മാതാപിതാക്കളോ മാതാപിതാക്കളില്ലാത്തവരോ പെൺകുട്ടികൾ തന്നെയോ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ പെൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. 20,000 രൂപ വരെയാണ് വിവാഹ ധനസഹായമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. നവംബർ 19 വരെ ആയിരിക്കും അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. ഉന്നോക്ക സമിതിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് തപാൽ വഴി നിങ്ങൾ കോർപ്പറേഷനിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. അപ്പോൾ അടുത്ത അറിയിപ്പ്, വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ നമുക്കുണ്ടായിരിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ഈ നവംബർ 20 മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. 2000 രൂപ വരെയാണ് ലഭിക്കുന്നത്. ഈ നവംബർ മാസത്തിലെ 2000 രൂപയും കുടിശ്ശിക തുകയും ചേർത്ത് 3600 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. 20-ാം തീയതി എത്തിയില്ലെങ്കിലും ഈ വെള്ളിയാഴ്ച തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിതരണം ആരംഭിക്കും. അടുത്ത വെള്ളിയാഴ്ച തിങ്കളാഴ്ചയ്ക്കുള്ളിൽ കുടിശ്ശിക തുക അടക്കം വിതരണം ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.